ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ NP Chekkutty കൂടി ടെലിഫോണിൽ അയച്ചിട്ടുണ്ട്. ശ്രീ NP Chekkutty, നിയമസഭാ സമ്മേളനം നമുക്ക് ആരംഭിച്ചപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്, നമ്മൾ മനസ്സിലാക്കിയതുമാണ്. കാരണം ആദ്യം മുതൽ തന്നെ പ്രതിപക്ഷത്തിന് നിരവധി ചോദ്യങ്ങളും നിരവധി വിഷയങ്ങളുമുണ്ട്, ഭരണപക്ഷത്തിനെതിരെ ആയുധമാക്കാനുള്ള നിരവധി ചോദ്യങ്ങൾ. അതിനിടയിൽ ഇപ്പോൾ അടിയന്തര പ്രമേയമായി കൊണ്ടുവരാൻ പോകുന്നതും മലപ്പുറം പരാമർശമാണ്. മലപ്പുറം പരാമർശവും പി ആർ ഏജൻസിയും അതൊക്കെ നമ്മൾ കുറെ ചർച്ച ചെയ്തതാണ്. പക്ഷെ അതിൽ നിന്നും മുഖ്യമന്ത്രിക്കോ സഭയ്ക്കോ ഒരു വലിയ രീതിയിലുള്ള ഒരു മറുപടിയിലേക്കൊന്നും പോകാൻ സാധിച്ചിട്ടില്ല. ഇനി ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ അതിനെ ഇനി ഏത് രീതിയിൽ പ്രതിരോധിക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക?
അല്ല, വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയെ പോലുള്ള ഒരാള് അദ്ദേഹം ഭരിക്കുന്ന സംസ്ഥാനത്തെ ഒരു പ്രത്യേക പ്രദേശത്തെയോ ഒരു പ്രത്യേക ജനവിഭാഗത്തെയോ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു സംഭാഷണം, ഒരു ഒരു കമന്റ് പറയാൻ പാടില്ലാത്തതാണ്. അത് ഭരണഘടനാപരമായി തന്നെ അദ്ദേഹത്തിന് ആ നാട്ടിലെ ജനങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹം വ്യതിചലിക്കുന്നു എന്നർത്ഥം. ഭരണഘടനയിൽ വളരെ ശക്തമായിട്ടുള്ള ചില നിലപാടുകളുണ്ട്. നമ്മുടെ മതേതരത്വ ഭരണഘടനയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏതെങ്കിലും പ്രാദേശിക വിഭാഗങ്ങളുടെയോ ജനവിഭാഗങ്ങളുടെയോ നേരെ ദുസ്സൂചനകൾ അടങ്ങുന്ന പ്രസ്താവനകൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഒരു തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ആ വിഷയത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയില്ല. അദ്ദേഹം അത് അത് വന്നിരിക്കുന്ന പത്രത്തിനെതിരായിട്ട് നടപടികൾ എടുക്കേണ്ടതായിട്ട് വരും. ആ സാഹചര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഭയിൽ സർക്കാരിന് ഈ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ പ്രതിപക്ഷം അക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ പോലും ഈ വിഷയത്തിൽ ഇടപെടേണ്ടതായിട്ട് വരും എന്നും തോന്നുന്നുണ്ട്.
മറ്റൊരു വിഷയം പ്രധാനമായിട്ടുള്ള എ ഡി ജി പിക്കെതിരായ നടപടിയൊക്കെയാണ് നമ്മൾ കണ്ടതാണ്. ഇന്നലെ വളരെ പെട്ടെന്നൊരു നടപടി, ഒരു തട്ടിക്കൂട്ടൽ നടപടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ആ രീതിയിലേക്കൊക്കെ വന്നു. ഇനി ആ വിഷയവും തീർച്ചയായിട്ടും പ്രതിപക്ഷം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴും വേണ്ട രീതിയിലുള്ള ഒരു പ്രതിരോധം അത് തീർക്കുക തന്നെ ആവില്ലേ മുഖ്യമന്ത്രി ഇനിയും സഭയിൽ ചെയ്യുക?
അല്ല, പ്രതിപക്ഷത്തിന്റെ ഒരു ആക്രമണത്തെക്കാൾ എ ഡി ജി പി വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മുന്നണിയിൽ തന്നെ കൂടെ നിൽക്കുന്നവരെ കൂടെ നിർത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം തൃശ്ശൂരിലെ ലോക്സഭാ സീറ്റ് എൽ ഡി എഫിന് പരാജയപ്പെടാൻ ഇടയാക്കിയ ഒരു സാഹചര്യം, അതിനകത്ത് അതിന്റെ പിന്നിൽ ഈ എ ഡി ജി പിയുടെ പ്രവർത്തനങ്ങളുണ്ട്. അദ്ദേഹത്തിന് ചില കുത്തിത്തിരിപ്പുകൾ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഏതാണ്ട് ഇപ്പൊ പകൽ വെളിച്ചം പോലെ വ്യക്തമായി വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും തന്റെ മുന്നണിയിലെ ഏറ്റവും വേണ്ടപ്പെട്ട പാർട്ടികളെ പോലും പിന്നിൽ നിന്ന് കുത്തിയ ഒരു സംഗതിയിൽ അദ്ദേഹത്തിന് എത്രത്തോളം ഭരണമുന്നണിയുടെ തന്നെ പിന്തുണ കിട്ടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഗൗരവമുള്ളൊരു വിഷയമാണ് അക്കാര്യത്തിൽ മുഖ്യമന്ത്രി നേരിടുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ NP Chekkutty പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.